Idukki കട്ടപ്പന S I ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പതിനെട്ടുകാരന്റെ പരാതി. പോലീസുകാരനെ ബൈക്കിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചാണ് പുളിയന്മല സ്വദേശി ആസിഫിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ കേസ് വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെ എസ് ഐയും സി പി ഒയും സസ്പെൻഡ് ചെയ്തു.
തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമാണ് പുളിയന്മല സ്വദേശിയായ ആസിഫിനെയും പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരെയും കട്ടപ്പന എസ് ഐ സുനേഖ അറസ്റ്റ് ചെയ്തത്. വാഹന പരിശോധനയ്ക്കിടെ ഇരട്ടയാറിൽ വെച്ച് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്കുകളിൽ അമിത വേഗത്തിലെത്തിയ യുവാക്കൾ പോലീസ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു വീഴ്ത്തിയെന്നായിരുന്നു കേസ്. എന്നാൽ ആസിഫിനെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ എസ് ഐ കള്ളക്കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്യുകയാണുണ്ടായതെന്നാരോപിച്ച് മാതാവ് ഷെമീല ബേബി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി. തുടർന്നാണ് എസ് ഐ സുനേഖിനെയും സി പി ഒ മനുവിനെയും സസ്പെൻഡ് ചെയ്തത്. കസ്റ്റഡിയിലെടുത്ത ശേഷം തന്നെ ക്രൂരമായി മർദ്ദിച്ചതായും ആസിഫ് പറഞ്ഞു.
ഞങ്ങൾ റോഡ് നിറഞ്ഞ് വർത്താനം പറഞ്ഞ് ബൈക്കിൽ പതുക്കെ വരുമായിരുന്നു. വരുന്ന വഴിക്ക് പുറകിലൊരു വണ്ടി വന്നു, ഡിമ്മം ബ്രേക്ക് അടിച്ച് കാണിച്ചു. അപ്പം ഞങ്ങൾക്കിത് പോലീസ് വണ്ടിയാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. അപ്പം കൂടുതലുണ്ടായിരുന്നവനോട് പറഞ്ഞ് ഞങ്ങൾ ടൗണിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും മുന്നേ പോയി. വേർട്ടാറ് പമ്പിൻ്റെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇവനെ കാണാതായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് തപ്പി വന്നതാണ്. ഇവനെ നോക്കി നടന്നു വരുന്ന വഴിക്കാണ് ഒരു പോലീസുകാരൻ വന്നിട്ട് നീ കൂടുതലുണ്ടായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് വണ്ടി എടുത്തോട്ട് കൊണ്ടുപോകുന്നത്. വണ്ടിക്കകത്ത് കയറ്റി ഇവൻ ഇതിനകത്ത് കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പം സാർ അപ്പം വിൻഡോ സൈഡിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ് നിനക്ക് റിമാൻഡാന്ന് പറഞ്ഞു. ആദ്യത്തെ വണ്ടി നീ ഇതുപോലെ ഇറക്കിക്കൊണ്ട് പോയില്ലേ, ഇനി നീ ഇതിനകത്ത് ഇറങ്ങി പോകുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെന്നെ പറയുന്നത് മൊത്തം. ഫയൽ റൂമിൽ കൊണ്ടുവിട്ടിട്ട് എന്നെ ക്രൂരമായിട്ട് തല്ലുവായിരുന്നു.
രണ്ട് മാസം മുൻപ് ആസിഫിന്റെ ബൈക്കുമായി സുഹൃത്തിനെ എസ് ഐ അറസ്റ്റ് ചെയ്തിരുന്നു.
നീ എന്ത് ചെയ്യണ? നിനക്കെല്ലാം അറിയാൻ പാടില്ല. കൈ ഓടിച്ചേനെ വണ്ടി ഇടിച്ച്. നീ എന്താണ് എന്ത് വിചാരിച്ചടാ? എന്ത് വിചാരിച്ചടാ നീ? എന്ത് വിചാരിച്ചടി? ഞാൻ ഹോസ്പിറ്റലിൽ വിളിക്കൂടാ, നിനക്ക് പണിയാൻ കാണിച്ചടാ.
എസ് ഐ സുനേഖിനെതിരെ കൂടുതൽ പരാതികളുള്ളതായാണ് ലഭിക്കുന്ന വിവരം. Kerala Vision News, Idukki.
കൊല്ലം അഞ്ചൽ ഏരൂരിൽ അഭിഭാഷകന്റെ നഗ്നതാ പ്രദർശനം കൊണ്ട് പൊറുതിമുട്ടി നാട്ടുകാർ. ഏരൂർ സ്വദേശി ലിജി പാപ്പച്ചനാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ സ്ഥിരമായി നഗ്നതാ പ്രദർശനം നടത്തുന്നത്. നേരത്തെ നിരവധി തവണ പരാതി നൽകിയിട്ടും ഇയാളെ പിടികൂടാൻ പോലീസ് തയ്യാറായിരുന്നില്ല.